ഭംഗിയില്ലാണ്ടായത്?
പ്രശ്നം വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. രേണുവിൻ്റെ ഫോട്ടോയും സുധീറിൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പോൾ അത് പുള്ളിക്കാരി കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു. സുധീറിന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്, ഒരു പയ്യൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു.
ഈ രേണു സുധിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, ഈ നൂറ്റാണ്ടിലെങ്ങും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് മുന്നേ രതീഷ് എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലം സുധിയുടെ സുഹൃത്താണ് ഈ രതീഷ്. അത് മാത്രമല്ല, ഈ രേണു സുധി ഈ രതീഷിന്റെ കയ്യിൽ നിന്ന് ഒരു 10-4000 രൂപ കടം മേടിച്ചിട്ടുണ്ട്. ഈ കടം തിരിച്ചു ചോദിക്കുന്ന സമയത്ത് രതീഷിനെ പൂരത്തെറിവിളിയും പിന്നെ രതീഷിന് ഭീഷണിയൊക്കെയാണ് നേരിട്ടുകൊണ്ടിരുന്നതെന്നാണ് പുള്ളിയുടെ വെളിപ്പെടുത്തലുകൾ. അത് മാത്രമല്ല, ഈ രേണു സുധിയെ പറ്റിയിട്ട് കുറേ അധികം കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് വേറെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയോടെ ഈ രേണുവിന് വലിയ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ രേണുവിൻ്റെ അന്ധമായിട്ട് നടക്കുന്ന കുറച്ച് ആരാധകരുണ്ടല്ലോ, ഇതൊന്ന് കേട്ടിരിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും നമുക്ക് ആദ്യമേ ആ ഇന്റർവ്യൂവിലോട്ട് പോകാം. ന്യൂസ് ടുഡേ മലയാളം എന്ന് പറയുന്ന ചാനലാണ്. ഏകദേശം 28 മിനിറ്റുള്ള ഒരു ഇന്റർവ്യൂ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ആ ചാനലിൽ ചെന്ന് ഇതിൻ്റെ ഫുൾ ഇന്റർവ്യൂ കാണണം.
കാര്യങ്ങൾ സുധീരൻ ചോദിച്ചപ്പോഴാണ് സുധീരൻ പറയുന്നത് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇതാണെന്ന് കാര്യങ്ങൾ പറയുന്നത്, രേണുവിൻ്റെ കേസുകൾ പറയുന്നത്.
ഉം. ഉം.
പിന്നെ രേണുവിന് സുധീറിന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്, ഒരു പയ്യൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു.
രേണുവിന് ഈ പറയുന്ന സുധിയോടൊന്നും വലിയ സ്നേഹമൊന്നുമില്ല. രേണുവിന് വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നു. ആ പയ്യൻ്റെ ഫോട്ടോ ഈ പറയുന്ന വ്യക്തിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അയച്ചു കൊടുത്തിട്ട് ഉടനെ തന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇരിക്കുന്നു? എല്ലാം ചെയ്യുന്നത് എൻ്റെ സുധിച്ചേട്ടന് വേണ്ടിയിട്ട്. അങ്ങനല്ലേ പറഞ്ഞുകൊണ്ട് നടന്നത്. ഈ കള്ളം പറഞ്ഞ് ഒരു മനുഷ്യന് ഒരുപാട് നാൾ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എന്നെങ്കിലും ഒരിക്കൽ ഒരു പിടി വീഴും, അത്രയേ ഉള്ളൂ.
ആര്? സുധി?
രേണു
രേണു. രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ അഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
അയച്ചിട്ടുണ്ടെന്ന് ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ് അയച്ചത്.
ചേട്ടൻ അയച്ചു. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറ്റി ഒന്നും ചോദിക്കാനൊന്നും പോയില്ല. പിന്നെ ഈ പുള്ളിക്കാരി ചേച്ചി എന്നെ വിളിക്കും, ഈ വീട് പാലാച്ചൻ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. രേണു വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ടില്ല എന്നെ, എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പോയിട്ടില്ല. അത്
ചേട്ടൻ്റെ ചില ഫോട്ടോസ് കണ്ടപ്പോഴേ ഈ കൊല്ലം സുധിയുടെ
ഈ പുള്ളി ശരിക്കും ഈ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊടുത്ത പൈസ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നാണ് പറയണത്. അത് മാത്രമല്ല, ഈ ഒരു ഇന്റർവ്യൂ പുറത്തിറങ്ങുന്ന സമയത്ത് ഈ പുള്ളിയുടെ ആ ആങ്കർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ചോദ്യം കാണും, ഒരു 4000 രൂപയ്ക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുന്നതെന്ന്. പക്ഷേ ഈ 4000 രൂപ അയാളെ സംബന്ധിച്ച് അയാൾക്ക് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. പോരാത്തതിന് ഇയാളുടെ അമ്മ വരെ ഈ പറയുന്ന രേണു പച്ചത്തെറി വിളിച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. എത്രത്തോളം അഹങ്കാരം പിടിച്ചൊരു സ്ത്രീയാണ് അതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. കാശ് കടം ചോദിച്ച് വാങ്ങിയിട്ട് പിന്നെ അത് തിരിച്ചു ചോദിക്കുമ്പോൾ ചീത്ത വിളിക്കുന്ന സ്വഭാവം. കുറച്ച് ദിവസത്തിന് മുന്നേ ഞാനൊരു വോയിസ് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു രേണുവിൻ്റെ. ഇത് തന്നെയാണ് ഇവർ പണ്ട് തൊട്ടേ കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി. ഈ നന്ദികേടുണ്ടല്ലോ, ഈ സഹായിച്ച ആൾക്കാരെ ചീത്ത വിളിക്കുക, അത് തന്നെയാണ് ഇവർ ഇപ്പോഴും വന്നിരുന്ന് ചെയ്തിരിക്കുന്നത്. ഈ രേണുവിൻ്റെ സപ്പോർട്ടേഴ്സിന് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ആൻസർ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. തീർന്നിട്ടില്ല, ഇനി കിച്ചുവിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്, അതും കൂടെ ഞാൻ കേൾപ്പിക്കാം.
ഞാൻ പ്രശ്നം വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല.
ഇല്ലാണ്ടായത്?
പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സുധീറിൻ്റെ ബൈക്ക്.
കിച്ചുവിനെ വീട്ടിൽ നിർത്തത്തില്ല, അവൻ്റെ നോട്ടം ശരിയല്ല എന്ന്. വേണമെങ്കിൽ ഒന്നും കൂടെ ഞാൻ കേൾപ്പിച്ചു തരാം.
ഭംഗിയില്ലാണ്ടായത്?
പ്രശ്നം വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സുധീറിൻ്റെ ബൈക്ക്.
കേട്ടല്ലോ, ഈ കിച്ചു എന്ന് പറയുന്നൊരു പയ്യനുണ്ടല്ലോ, ഒരു സ്ഥലങ്ങളിലും വന്ന് ഈ നിമിഷം വരെ രേണുവിനെ പറ്റിയിട്ട് മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അത് അവൻ്റെ ഒരു മര്യാദ വെച്ചിട്ടാണ്. പക്ഷേ രേണു ഇവിടെ കിച്ചുവിനെ പറ്റി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ? പബ്ലിക്കായിട്ട് ഈ പുള്ളി വന്നിരുന്ന് പറഞ്ഞതാ. വേണമെങ്കിൽ ഇയാളെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റും രേണുവിനെ, പറയുന്നത് ഇല്ലാത്തതാണെങ്കിൽ. ഈ പുള്ളിയുടെ കയ്യിൽ എല്ലാ എവിഡൻസും ഉണ്ടെന്നാണ് പറയണത്. അത് വേറൊരു സത്യം. ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് നാഴിക്ക് 40 വട്ടം ഇവർ എല്ലാ ഇന്റർവ്യൂവിനകത്തും കയറിയിരുന്ന് പറയുവാണ്. എന്നാൽ ആ മകനെ പറ്റിയിട്ടാണ് ഇവർ ഈ ഒരു തോന്നിവാസം പറഞ്ഞിരിക്കുന്നത്. ഞാനൊന്നും പറയുന്നില്ല, ഇതിനകത്തൊക്കെ കൂടുതൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ കൂടിപ്പോകും. നിങ്ങളായിട്ട് തന്നെ കമൻറ്റിലൂടെ എൻ്റെ മറുപടി കൊടുത്തു. ഫുൾ സ്വാതന്ത്ര്യം ഞാൻ തന്നിരിക്കുകയാണ്.
അത് മോൻ കൊണ്ടുപോയി, മൂത്തവൻ കൊണ്ടുപോയി. അപ്പം അതിനെ പറ്റി എന്നെ പറഞ്ഞിട്ട് അങ്ങനെ കൂടുതൽ വിടാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ എന്തായാലും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ നിർത്താൻ പറ്റില്ല, അവൻ്റെ നോട്ടം ശരിയായില്ല എന്ന് കുറച്ച് കാര്യം പറഞ്ഞു. അത് ഇതൊക്കെ ചൊല്ലി ഞാൻ ഒത്തിരി പ്രശ്നമായി.
ഉം.
പിന്നെ അവർ പറഞ്ഞു, നോബിച്ചേട്ടൻ ഞാൻ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അവൻ്റെ നോട്ടം ശരിയല്ല, അതുകൊണ്ടാണ് അവനെ വീട്ടിൽ നിർത്താൻ പറ്റാത്തത്. ഇന്നലെ കിച്ച് കുറച്ച് ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ കംഫർട്ടല്ല എന്ന് വളരെ ഓപ്പണായിട്ട് അവൻ്റെ ലൈവിനകത്ത് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് അവൻ കംഫർട്ട് അല്ലാത്തതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനേ ഉള്ളൂ. കാര്യം ഇവരുടെയൊക്കെ ഈ ഒരു സ്വഭാവം ആറ്റിറ്റ്യൂഡൊക്കെ വെച്ചിട്ട് അവനവിടെ പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. പോരാത്തതിന് അവനെ പറ്റി ഈ ഇല്ലാത്ത തോന്നിയാസങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആ ചെറുക്കന് എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നും പറയുന്നില്ലടേ, തീർന്നിട്ടില്ല, ഇനിയുണ്ട്, കേൾക്കാം.
എല്ലാം പറയാറില്ല അങ്ങനെ. രേണു ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ലേഡീസ് എല്ലാം ജെൻസാണ് ഫ്രണ്ട്സ് ഉള്ളത്.
രേണുവിന് കൂട്ടുകാർ മൊത്തം ആണുങ്ങളാണ്. ആ ആൺ സുഹൃത്തുക്കളിലെ ഒരു ആൺ സുഹൃത്തുമായിട്ട് പുള്ളിക്കാരത്തി റിലേഷൻഷിപ്പിലാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. രേണു എന്തൊക്കെ ഡയലോഗായിരുന്നു പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞത്. ഞാനിനി കല്യാണം കഴിക്കുന്നില്ല, എനിക്കെൻ്റെ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കണം. എന്നാൽ ചിലതിനകത്ത് പറയും ഞാൻ കല്യാണം കഴിക്കും, അത് ഇപ്പോഴെങ്ങും അല്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടൊക്കെയാണെന്ന്. നിങ്ങൾ കല്യാണം കഴിച്ചാലും നിങ്ങൾക്ക് റിലേഷൻ ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ പേഴ്സണൽ സ്വാതന്ത്ര്യമാണ്, അതിന് ഞാനൊന്നും കൈ കടക്കുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം, ഒരു പ്രശ്നമല്ല. പക്ഷേ ഈ നാടകം ഉണ്ടല്ലോ, നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ടുള്ള പരിപാടി, അതായത് സുധി എന്ന് പറയുന്ന ഒരാളെ എത്രത്തോളം സെല്ല് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം സെല്ല് ചെയ്തിട്ട് കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് മാത്രമാണ് ഇവരെ നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ശരിക്കും എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് മേ ബി ഇനി പുതിയ പുതിയ ക്യാരക്ടേഴ്സൊക്കെ വരാനായിട്ട് ചാൻസസ് ഉണ്ടെന്ന്. ഞാൻ വേറൊരു ക്യാരക്ടറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സുധി കാരണം ഒരു സിറ്റുവേഷനിൽ ചെന്നെത്തിയ ഒരു ലേഡിയെ പറ്റിയിട്ട്. അതുപോലെ തന്നെ രേണുവിനെ കുറിച്ചിട്ട് ഇനിയും ആൾക്കാർ വന്ന് പറയാൻ ചാൻസസ് ഉണ്ട്.
അതിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഫോട്ടോ പിന്നെ അത് കളയുകയും ചെയ്തു, മാറ്റി കളയുകയും ചെയ്തു.
ഉം.
താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ.
ഉം.
പിന്നെ ആ ഫോട്ടോ പിന്നെ അതിനെപ്പറ്റി ചോദിക്കാറില്ലേ.
പിന്നെ ചേച്ചി വിളിക്കാറ്, പുള്ളിക്കാരി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യം പറയും. പുള്ളിക്കാരി ആ നല്ല പറയായിരുന്നു, പുള്ളിക്കാരി ലില്ലു മോളോട് ജോലിക്ക് പോകുന്നുണ്ട് പറഞ്ഞു. ഈ രേണു വന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ലെന്ന് പറഞ്ഞു, വല്ലതും പറഞ്ഞാൽ ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരി ചേച്ചിയുടെ കൊച്ച് ഒരു ആക്സിഡൻ്റ് ആയി, സൈക്കിളിൽ നിന്ന് വീണ് അങ്ങനെ തല പൊട്ടി കോട്ടയം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് രേണു അവിടെ പോയി കൊച്ചിൻ്റെ പറഞ്ഞു, പെൺകൊച്ചാണ്, +2 പഠിക്കുന്നത്, കൊച്ചു പറഞ്ഞു ഈ നോക്കിയിരുന്ന് ഞാൻ കാണണമെങ്കിൽ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു വഴക്കിൽ നിൽക്കുന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
രമ്യയെ പറ്റിയിട്ടാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അതായത് രേണു ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്നൊരു വ്യക്തിയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് രേണു പൂരത്തെറിവിളിയാണ് വിളിക്കുന്നത് എന്നാണ് പറയണത്. അതുകൊണ്ട് അവിടെ ഉള്ള ആർക്കും ഒരു വോയിസും ഇല്ല. രേണുവാണ് കംപ്ലീറ്റ് കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത്. അവരുടെ അടുത്ത് ഒന്നും പറയാൻ പറ്റത്തില്ലെന്നാണ് പറയണത്. ഇങ്ങനൊരു ക്യാരക്ടറുമായിട്ട് നടക്കുന്ന വ്യക്തിയെ പിന്നെ നമ്മളൊക്കെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇവരെയൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യല്ലേ വേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ആ മനുഷ്യ മരിച്ചുപോയ ആ ഒരു മനുഷ്യൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മരിച്ചിട്ടും ആ മനുഷ്യൻ ഒരു രീതിയിലും ഒരു സ്വൈര്യത കിട്ടുന്നില്ല. ഇത് എന്തോരം കേസാണെന്നറിയോ ഇവരെയൊക്കെ ബേസ് ചെയ്തിട്ട് ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ പൊങ്ങി വരുന്നത്. ഇത് ഒരു മര്യാദ വേണ്ടേ?
ഈ രേണുവിന് സുധിച്ചേട്ടന്റെ പേരില് സഹായങ്ങൾ എന്തെങ്കിലും കിട്ടിയതായിട്ട് നിങ്ങൾക്കറിയോ?
സഹായം ഒത്തിരി കിട്ടുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്ര പുള്ളിക്കാരി അയച്ചു പൈസ കൊടുക്കുന്നത് ഇപ്പം കൊടുക്കുന്നത് അറിയത്തില്ല. ഒരു എന്താ എന്ന് വന്നാലും പൈസ കൊടുക്കും. 6000 രൂപ മാസം കൊടുക്കാറുണ്ടായിരുന്നു എന്നെ പറയണ്ടായിരുന്നു.
അതായത് ആ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന പരിപാടിയിലെ ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ടോ?
ആ ഒത്തിരി ആൾ കൊടുത്തിട്ടുണ്ട്. അത് അവരും ആരും രംഗത്ത് പറഞ്ഞിട്ടില്ല. ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആരും കൊടുക്കാറില്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം.
പുള്ളിക്കാരി ഇപ്പം ഇങ്ങനെ ഇതെല്ലാം ഇവിടെ ആരും കൊടുക്കാറില്ല പൈസകളൊന്നും ആർക്കും.
ഉം.
ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഉം.
അച്ഛൻ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും. അച്ഛൻ നമ്മൾ ഈ മീഡിയ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും, അമ്മയെ ചീത്ത വിളിക്കും. പുള്ളിക്കാരി പുള്ളിക്ക് തോന്നുന്ന ഇഷ്ടം പോലെ ജീവിക്കുന്നതാണ്.
ഉം. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതായത് ഇപ്പോ ഇന്റർവ്യൂവിനിടയിൽ?
തങ്കച്ചനൊക്കെ നല്ല വിളി കിട്ടുന്നുണ്ട്. തങ്കച്ചനൊക്കെ ചുമ്മാ വന്നിരുന്ന് പ്രകടനം കാണിക്കുക, പാവപ്പെട്ടവനൊക്കെ പേടിച്ചിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നത്. തങ്കച്ചന് ചീത്ത വിളി കിട്ടുന്നുണ്ട്, അമ്മയ്ക്ക് ചീത്ത വിളി കിട്ടുന്നുണ്ട്, സകലമാന പേർക്കും കിട്ടുന്നുണ്ടെന്നാണ് പറയണത്. പോരാത്തതിന് വേറെയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പുള്ളി എങ്ങാണ്ട് കൊല്ലം സുധിയുടെ ഏതോ ഒരു ഫോട്ടോ എങ്ങാണ്ട് എഡിറ്റ് ചെയ്ത് ഇവർ രണ്ടുപേരുടെയും കൂടെ ഒരു നല്ലൊരു ഫോട്ടോ എങ്ങാണ്ട് ഉണ്ടാക്കിയിട്ട് അയച്ചു കൊടുത്ത സമയത്ത് രേണു പറഞ്ഞെന്ന്, എനിക്കിതൊന്നും കാണണ്ട, ഞാനിതൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ്, എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരുന്നതെന്ന് ചോദിച്ചു എന്നൊക്കെയാണ് പറയണത്. യാതൊരുവിധ ആത്മാർത്ഥതയും ഈ സുധി എന്ന് പറയുന്നൊരു മനുഷ്യനോട് ഈ പറയുന്ന രേണുവിനില്ലായിരുന്നു. ഈ സുധി എന്ന് പറയുന്ന ഒരാൾ നാട് നീളെ കടം മേടിച്ചുകൊണ്ട് കിടക്കുമായിരുന്നേ, അത് വേറൊരു സത്യം. ഒന്നെങ്കിൽ സുധിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ശീലമാണ് രേണുവിനിത്, അല്ലെങ്കിൽ ഇവർ രണ്ടുപേർക്കും പണ്ട് തൊട്ടേ ഈ ഒരു ശീലം കാണുമായിരിക്കാം. അതായത് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത സ്വഭാവം. ഇവരെല്ലാവരും കണക്കാണ്, ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാവരും.
ഇന്റർവ്യൂവിൽ ആ പറഞ്ഞതിന് ശേഷം പറഞ്ഞല്ലോ, സുധിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞതൊക്കെ കള്ളമാണ്, അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. ഇതുപോലെ ഇപ്പൊ നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്ന സമയത്ത് പല കാര്യങ്ങളും പറഞ്ഞു കാണും. അപ്പൊ ആ സമയത്തൊക്കെ ചേട്ടൻ പറഞ്ഞിരുന്നോ, അത് ഇതുപോലെയൊന്നും ചെയ്യരുത്, അല്ലെങ്കിൽ ഇതുപോലെയൊന്നും പറയരുത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ചേട്ടൻ വിലക്കിയിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്. അവരെ ഇഷ്ടമാണ്, അത് അവരെ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്ന് അറിയാം. പിന്നെ അതിനെ ചോദിക്കാൻ കഴിയുന്നില്ലല്ലോ. നമ്മളൊരാൾ ആദ്യം പറഞ്ഞു പിന്നെ അവരത് ചെയ്യും എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം ഉം.
പിന്നെ ആ കുറച്ച് നേരം നമുക്കൊന്നുമില്ല, ഏതാണ്ട് കുറച്ച് ഒന്നര വർഷം അടുപ്പിച്ച് തന്നിട്ടുള്ളൂ നമ്മൾ ആ ഒരു പിന്നെ ആ കോൾ ബ്ലോക്കാണ് നമ്മൾ അങ്ങോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ പൈസ തന്നെ വിളിക്കുമ്പോഴേ എടുക്കാറില്ല.
ഉം.
ഓക്കെ, ഇത്രയൊക്കെയുള്ള സംഭവം. നിങ്ങളതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ പോയി മറക്കാതെ കാണുക. എന്തായിരുന്നു ചാനലിൻ്റെ പേര് വേണോ ഒന്നും കൂടെ പറഞ്ഞു തരാം. ന്യൂസ് ടുഡേ മലയാളം എന്ന് പറയുന്ന ചാനലിലാണ്. ഓക്കെ, ഈ പുള്ളി പറയണത് നിസ്സാരപ്പെട്ട അലിഗേഷനൊന്നും അല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. എന്ത് മറുപടിയാണ് രേണു സുധി ഇതിന് കൊടുക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് എടുത്തു പറയാനുള്ളത്, കിച്ചുവിനെ പറ്റി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു പയ്യൻ്റെ ഫ്യൂച്ചറിനെ അത് ബാധിക്കും. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.